ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ജോലി കഴിഞ്ഞ് വന്നിട്ട് എന്നിട്ടാ ഗൾഫുകാർ പെട്ടി പൊട്ടിക്കുന്ന ആകാംക്ഷയോട് കൂടിയിട്ടുണ്ടോ ഞാൻ ദാ ലോട്ടസിൻ്റെ പെട്ടി പൊട്ടിക്കുന്നത്. മേടിക്കില്ല മേടിക്കില്ല എന്ന് എത്ര തന്നെ വിചാരിച്ചാലും വീണ്ടും പുതിയ പുതിയ ഫ്ലവറുകൾ കാണുമ്പോൾ എൻ്റെ മനസ്സിങ്ങനെ നീണ്ടു പോവാണ്. പുതിയ വെറൈറ്റി ഒന്നുമല്ല കേട്ടോ, ഇത് പഴയ വെറൈറ്റിയാണ്. പക്ഷേ എൻ്റെ ഇല്ല എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു ലോട്ടസാണ് കേട്ടോ. ഒരെണ്ണമല്ല, മൂന്നെണ്ണം ഉണ്ട്. റെഡ് കമാൻഡർ, അമോർജിയോ, പിങ്ക് മഡോ. ഇതൊക്കെ പഴയ വെറൈറ്റിയാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, പത്ത് ഡബ്ബൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്നത് കണ്ടപ്പോൾ നിർത്തി നിർത്തി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കുകയാണോ എന്ന്. എന്ത് ചെയ്യുക, ചെടിപ്രാന്ത് മൂത്താ ഇങ്ങനെ ഉണ്ടാവും. പത്ത് ഡബ്ബ മേടിച്ച് വെച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് വണ്ടിയും കൊണ്ട് പോകുമ്പോഴല്ലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് പുതിയ എന്തെങ്കിലും വെറൈറ്റീസൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിങ്ങനെ ചാഞ്ചാടും. അപ്പോൾ പോയപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെച്ചു എന്നുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ആറ് തരം ട്യൂബർ ഉണ്ട് കേട്ടോ നടാൻ നടാനായിട്ട്. അപ്പോൾ ഈ ഇത് അമ്മൂസ് വ്ളോഗിൽ നിന്ന് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു ട്യൂബർ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ക്യാഷ് പറഞ്ഞിട്ടില്ല കേട്ടോ. ക്യാഷ് പറഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിൽ സെയിൽ പോസ്റ്റ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ എനിക്കിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, ചെടികളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആൾ പറഞ്ഞു ഇതിന് പകരം ആൾക്ക് എനിക്ക് ആളുടെ കയ്യിലില്ലാത്ത ഏതെങ്കിലും ട്യൂബറോ അല്ലെങ്കിൽ മറ്റേ അഗ്ലോണിമ പ്ലാന്റ്സോ അങ്ങനെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ കൈ ഇപ്പോൾ ആളുടെ കയ്യിലില്ലാത്ത ട്യൂബറുകളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും റെഡ് വെറൈറ്റീസ് അഗ്ലോണിമയൊക്കെ വരികയാണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പത് എഴുപത്തഞ്ച് നൂറ് ആ ഒരു റേറ്റിലെ ട്യൂബർ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ആളുടെ അടുത്ത് പോയത്. കാരണം ഇതൊക്കെ ഇത്തിരി പഴയ വെറൈറ്റി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബറുണ്ട്. അപ്പോൾ പഴയ വെറൈറ്റിയൊക്കെ ചെറിയ വിലയ്ക്ക് വാങ്ങിക്കാൻ തന്നെ ഇഷ്ടമുള്ളൂ. പുതിയ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ പിന്നെ ഞാൻ നല്ല റേറ്റൊക്കെ കൊടുത്ത് തന്നെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. നല്ല റേറ്റ് എന്ന് പറഞ്ഞാൽ പരമാവധി ഒരു മുന്നൂറ്റമ്പത് ആ ഒരു റേറ്റ് വിട്ട് ഞാൻ ഒരു ട്യൂബറും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ പെട്ടിയൊക്കെ പൊട്ടിച്ച് ഇതാ ട്യൂബറൊക്കെ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ചെടിയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സാണ് ഞാൻ ഏറ്റവും നന്നായിട്ട് ഈ ഒരു സമയത്ത് നനച്ച് കൊടുക്കാറുണ്ട്. ആ അഗ്ലോണിമ പ്ലാന്റ്സും കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ ഞാനെന്നും നനയ്ക്കും കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സ് ചിലരൊക്കെ ഇങ്ങനെ പറയും ഡെയിലി നനയ്ക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഡെയിലി നനയ്ക്കും കേട്ടോ. ഡെയിലി നനയ്ക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ മണ്ണായിരിക്കണം, വെള്ളം വാർന്നു പോണ പോട്ടി മിക്സ് ആണെങ്കിൽ മാത്രമാണ് കേട്ടോ ഡെയിലി നനയ്ക്കാൻ പാടുള്ളൂ. നമ്മൾ വയ്ക്കുമ്പോൾ എൻ്റെ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ വെക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാറില്ലേ, ചകിരിച്ചോറും പിന്നെ കൂടുതലും കരിയിലകളൊക്കെ ഇട്ടിട്ടാണ് വെക്കാറ്. അപ്പോൾ പിന്നെ ഡെയിലി നനയ്ക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരുപാടല്ല, മുകളിൽ കൂടെ ഒന്ന് ഇതുപോലെ അടിച്ചു കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ നനയ്ക്കാറ്. എനിക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. അഗ്ലോണിമ പ്ലാന്റ്സ് അങ്ങനെ ചീത്തയായിട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെ ഇലപ്പേൻ അങ്ങനത്തെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോണു. അത് കഴിഞ്ഞ് ഇതാ ചെടികളൊക്കെ നനച്ചും കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തുള്ള ജംഗ്ഷൻ, അഷ്ടമിച്ചിറയാണ് കേട്ടോ, ഞങ്ങൾ അടുത്തുള്ള ജംഗ്ഷനിലേക്ക് പോവാണ് കേട്ടോ. പോകുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ വീട്ടിലെ ഇത് അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഇന്നും കൂടി വാങ്ങിച്ചില്ലെങ്കിൽ നാളെ രാവിലെ പെട്ടുപോകും. കാരണം ആ ഒരു സമയത്ത് നമുക്ക് കറിക്ക് എന്ത് ചെയ്യും, അല്ലെങ്കിൽ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ആലോചിക്കാനൊന്നുമില്ല, കാരണം ഒക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെയെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ വൈകുന്നേരത്തെ വന്നിട്ടുള്ള നമ്മളുടെ അത്യാവശ്യം നനയ്ക്കലാണ് മെയിൻ. വൈകിട്ട് വന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ദാ തിരിച്ച് പോരുന്ന വഴിക്ക് അടുത്ത് ഞങ്ങളെന്നും പോകാറുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് നമ്മളുടെ ഇപ്പോൾ എൻ്റെ സന്തോഷം എന്ന് പറയാനായിട്ട് ഗാർഡനിങ് ആണെങ്കിൽ കുട്ടികളുടെ സന്തോഷം കൂടി നമ്മൾ നോക്കണ്ടേ. അവർക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണനാണെങ്കിൽ ഇന്ന് കടയിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ഊഹിച്ചു ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന്. അപ്പോൾ വൈകുന്നേരം ക്ലാസ് വിട്ട് വന്ന് കഴിഞ്ഞിട്ട് ചായ പോലും കുടിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരമായപ്പോഴേക്കും കണ്ണൻ്റെ മുഖമൊക്കെ മാറിയിട്ടോ വിശന്നിട്ട്. അപ്പോൾ ചേട്ടൻ ജോലി കഴിഞ്ഞ് നേരെ ബസ് സ്റ്റോപ്പിലേക്ക്, എന്താ പറയുക, കടയിലേക്ക് വരികയാണ് കേട്ടോ, ഷോപ്പിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അന്നത്തെ അന്നത്തെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ അവിടെ വെച്ച് തന്നെ. അപ്പോൾ അൽഫാമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അൽഫാമിന് വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ണന് വിശന്നിട്ട് കണ്ണൻ്റെ മുഖമൊക്കെ ആകെ വല്ലാണ്ടായി. അങ്ങനെ ഞങ്ങൾ അൽഫാമൊക്കെ കഴിച്ച് ലക്കിക്കുള്ള ഫുഡും അൽഫാമും വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും തന്നെ ആളിതാ ജഗ പുക ബഹളായി. കയ്യിൽ പൊതി കണ്ടപ്പോൾ പിന്നെ പറയേ വേണ്ട, കിടന്ന് ചാട്ടോ തുള്ളൽ ആകെ വെപ്രാളായി. പിന്നെ ഞങ്ങളവനെ അഴിച്ചു വിട്ടിട്ട് ഇതേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കുള്ള നോക്കിയേ സ്നേഹപ്രകടനം. പിന്നെ ചേട്ടൻ്റെ മടി കിടന്ന് ഉരുണ്ട് പെരണ്ട് പുന്നാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു വാവകൾ മലർന്ന് കിടന്ന് പുന്നാരിക്കണ പോലെ ചേട്ടൻ്റെ അടുത്താണ് കേട്ടോ അവൻ്റെ ഇത്ര കൊഞ്ചൽ. ഞാൻ ഞാനപ്പോൾ പറയും ഞാനാണ് അവനെ നോക്കണത്, ഭക്ഷണം കൊടുക്കണതൊക്കെ. പക്ഷേ അവന് കൂടുതൽ ഏറ്റവും കൂടുതൽ സ്നേഹം ചേട്ടൻ്റെ അടുത്താണ്. ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് പിറ്റേ ദിവസം നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ്. ഇതാ രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ തന്നെ ചേട്ടൻ രാവിലെ തന്നെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ണന് പോകാനുള്ളതൊക്കെ എടുത്തു വെച്ചു. ഇനി ഞാൻ എൻ്റെ ഗാർഡൻ ജോലിയിലേക്ക് ഇറങ്ങി ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചും കൂടി പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യാനുണ്ട്. അഗ്ലോണിമ പ്ലാന്റ്സും പിന്നെ ലോട്ടസിൻ്റെ പാക്കിങ്ങും ഉണ്ട്. അങ്ങനെ ഞാൻ പാക്ക് ചെയ്ത് ഇന്നത്തോടു കൂടി നമ്മളുടെ എന്താ പറയുക പ്ലാന്റ്സിൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അയച്ചു തീർക്കുകയാണ്. ഇനിയിപ്പോൾ വേറെ ആർക്കും ഇനി അയക്കാനില്ല. എല്ലാവരുടെയും ഇതോടുകൂടി തീർ തീർത്തു കേട്ടോ. ബുധനാഴ്ചത്തോടുകൂടി എല്ലാവർക്കും തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ദാ പ്ലാന്റ്സുകളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ ചിലരൊക്കെ പറയേ, എന്നോട് ചോദിക്കാറുണ്ട് ഇതെങ്ങനെ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്. നമുക്കുണ്ടല്ലോ, എൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി, നമുക്ക് സമയമൊക്കെ നമുക്ക് തന്നെ കണ്ടെത്താൻ പറ്റും. വേഗം. പിന്നെ പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കുണ്ട് കേട്ടോ സ്പീഡിൽ സ്പീഡിൽ കാര്യങ്ങൾ ചിലർക്കൊന്നും പറ്റി ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. എനിക്കങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ വേഗം വേഗം കാര്യങ്ങൾ ചെയ്ത് തീർത്ത് ചെയ്ത് തീർക്കണതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് സമയം കിട്ടുന്നത്. പിന്നെ ഇത് ഇതിനൊക്കെ പുറമെ സമയ സമയത്തിനല്ല എന്ന് തോന്നുന്നു, ഇതിനൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കത് ആവശ്യമാണ്, ചെയ്യണം, നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റും എന്താ പറയുക ഒരു മനസ്സും, അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. അതുണ്ടെങ്കിൽ നമുക്ക് സമയമൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഉണ്ടല്ലോ, പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, വാട്സപ്പിലൊക്കെ വന്നിട്ട് ചോദിച്ചു, അതുപോലെ കഴിഞ്ഞ ദിവസം കമൻറ്റിൽ കൂടെ ചോദിച്ചായിരുന്നു ഞാൻ എങ്ങനെയാണ് സെയിൽ ചെയ്യണമെന്ന്, ഞാൻ ഞാൻ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത് അത് വീഡിയോ കൂടെ പറഞ്ഞു തരാണെങ്കിൽ ഒരുപാട് പേർക്ക് ഉപകാരമാവുമെന്ന്. ഞാനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ട് വർഷമാവണം കേട്ടോ. ഫെബ്രുവരി ഏഴിനാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അന്നൊന്നും ഞാനിങ്ങനെ ഒട്ടും എന്താ പറയുക ഇത്രത്തോളം ഒട്ടും എത്തുന്നൊന്നും ഒട്ടും വിചാരിച്ചില്ല. എനിക്ക് ചെടിയോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് എൻ്റെ ചെടി എന്നെ ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവർക്കും കൂടി കാണട്ടെ, അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണേന് മുന്നേ ഞാൻ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്തിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് കേട്ടോ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഫേസ്ബുക്ക് വഴി സെയിൽ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഫോണിൽ പൂക്കളുടെയും ചെടികളുടെയും അങ്ങനത്തെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇത് ഗ്രൂപ്പിൽ നമ്മുടെ ആ ഒരു ഐ ഡിയിലേക്ക് ഓരോ ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ ഇങ്ങനെ വരും, ജോയിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വരും. അങ്ങനെയാണ് ഞാനപ്പോൾ ആ ആ ഗ്രൂപ്പുകളിലൊക്കെ കയറി ജോയിൻ ചെയ്ത് ആ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ കൂടെയാണ് ഞാൻ ആദ്യം സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ സെയിൽ ചെയ്തത് ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ കൂടെ തന്നെയാണ്. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആർ ആരുടെയും ഒരു ഗ്രൂപ്പിൽ അങ്ങോട്ട് പോയി എന്താ പറയുക ചേരണം, ആ എനിക്ക് അറിയില്ല ആ ഗ്രൂപ്പുകളൊക്കെ എങ്ങനെയാണ് എൻ്റെ ഐ ഡിയിലേക്ക് വന്നതെന്ന്. ഞാനിങ്ങനെ ഫോണിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടാണോ ഓരോ ഗ്രൂപ്പുകളിങ്ങനെ എൻ്റെ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ അങ്ങനെ ഒരു ഇതുപോലെ ആഡ് റിക്വസ്റ്റ് ഒന്നും വേണ്ടി വരില്ലേ, ഇപ്പോൾ ഫ്രണ്ട് റിക്വസ്റ്റ് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ വന്നു. അങ്ങനെ ജോയിൻ ചെയ്തിട്ടാണ് ഞാൻ ഓരോ ഗ്രൂപ്പുകളിൽ കൂടെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അത് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ മാത്രമുണ്ട്, ബിഗോണിയ പ്ലാന്റ്സിൻ്റെ മാത്രമുണ്ട്, പിന്നെ ചെടികൾ വിൽപ്പനയ്ക്ക്, അങ്ങനെ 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 കുറേ കുറേ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിലൊക്കെ ജോയിൻ ചെയ്ത് അതിൽ കൂടെ നമ്മൾ പ്ലാന്റ്സുകളുടെ സെയിൽ പോസ്റ്റ് ഇട്ട് നമ്മൾക്ക് അന്നൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് നമ്പറൊന്നുമല്ല കേട്ടോ കൊടുത്തിരുന്നത്, മെസ്സഞ്ചറിൽ കൂടെ, മെസ്സഞ്ചർ വഴിയാണ്. കാരണം ഫേസ്ബുക്ക് അന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല നമ്മുടെ ഫോൺ നമ്പറൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, അത് എന്തെങ്കിലും പ്രശ്നമാവോ, പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സഞ്ചറിൽ കൂടിയാണ് ഞാനന്നൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ തുടക്കം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഗ്രൂപ്പുകളുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ അതിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ വാട്സപ്പിൽ നമുക്കതുപോലെ തന്നെ വേണമെങ്കിൽ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം, ഇങ്ങനത്തെ സെയിൽ ഗ്രൂപ്പുകളുണ്ട് അതിൽ ജോയിൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും നമ്മൾ നമ്മൾക്ക് എന്താ പറയുക വാട്സപ്പിലേക്കും ഓരോ ഗ്രൂപ്പുകളുടെ ഇതൊക്കെ ലിങ്കൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ അതിൽ കൂടെയും സെയിൽ ചെയ്ത് അങ്ങനെ അങ്ങനെ കുറച്ച് ആദ്യം അങ്ങനെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ യൂട്യൂബ് ചാനലിൽ കൂടി ഫസ്റ്റ് സെയിൽ തന്നെ എനിക്ക് നല്ല ഓണം ഓർഡർ ഉണ്ടായിരുന്നു. അന്നൊക്കെ എൻ്റെ വീട്ടിലുള്ള ചെടികൾ മാത്രം കുറേ നാൾക്ക് നാളായിട്ടിങ്ങനെ കളക്ട് ചെയ്ത ചെടികളുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുപ്പത് രൂപ വരെയാണ് കേട്ടോ ഞാനന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഫസ്റ്റത്തെ സെയിൽ തന്നെ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ വളർന്ന് വളർന്ന് ദാ ഇത്രത്തോളമൊക്കെ എത്തി. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ ഇത്രയും വരെയൊക്കെ എത്തിയത്. അപ്പോൾ അതിനൊക്കെ എനിക്ക് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു രണ്ടാം വർഷം ഇത്രയൊക്കെ എത്തി, ഇത്രയും വരെ എത്തിയത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ദാ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിലിനുള്ള പ്ലാന്റ്സുകളൊക്കെ തീർന്നു തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ സെയിൽ ചെയ്യണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് കേട്ടോ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പ്ലാന്റ്സുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ വർത്തമാനം പറയണതിൻ്റെ ഇടയ്ക്ക് ഇതാ ഓരോരോ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഓരോ ചെടികളെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം വേരൊക്കെ പിടിച്ച് നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കൂടുതൽ ലോട്ടസിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ലോട്ടസിൻ്റെ ട്യൂബറുകളൊക്കെ ഏകദേശം എടുത്ത് തീരാറായി. ഇനി കുറച്ച് വെറൈറ്റീസും കൂടിയൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും, ജോലിക്ക് പോകുന്നത് പോകുന്നതുകൊണ്ട് തന്നെ എല്ലാനൊന്നും ഒരുമിച്ച് എടുത്തിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നില്ല. ആഴ്ചയിലൊന്നോ കൂടി ഒന്നോ രണ്ടോ, അതിലും കൂടുതൽ വീഡിയോസ് ഇടാറില്ല, സെയിൽ വീഡിയോ ഇടാറില്ല കേട്ടോ. അത് കഴിഞ്ഞ് അത് കൊടുത്ത് തീർന്നതിന് ശേഷം മാത്രമാണ് അടുത്തത് ഇടാറുള്ളൂ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, പ്രൊപ്പഗേറ്റ് ഓരോ പ്ലാന്റ്സുകളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്തിട്ടാ, എന്ത് ജോലിയായാലും അത് ആത്മാർത്ഥത്തോടു കൂടി ചെയ്യുക. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റി പ്ലാന്റ്സ് കേടാവുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അവർ നമ്മൾ അവർ അവരോട് അവർക്കതിന് വേണ്ട ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ പ്ലാന്റ്സ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ കൊടുത്തു നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം പ്ലാന്റ്സ് വാങ്ങിക്കുള്ളൂ, പിന്നെ ആരും പ്ലാന്റ്സ് വാങ്ങിക്കില്ല കേട്ടോ. നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. സത്യസന്ധമായിട്ട് ജോലി ചെയ്യുക, അത്രേ തന്നെ ഉള്ളൂ. പിന്നെ ചിലരുണ്ട് ഒരേ മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് കേടായി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ബോൾഡായിട്ട് തന്നെ മറുപടി കൊടുക്കാനും പഠിച്ചിരിക്കണം. പിന്നെ പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ സെയിലിനെ സംബന്ധിച്ചിടത്തോളം. എനിക്ക് എനിക്കുണ്ടായ അനുഭവങ്ങളും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പറയുന്നവരുണ്ട്, നമ്മളോട് മോശം രീതിയിൽ പെരുമാറുന്നവരും ഉണ്ട് കേട്ടോ. കുറേ നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചിട്ട് ഇതാ ചീത്തയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളവരുടെ നമുക്ക് മുഷിച്ച് മുഷിഞ്ഞ് വർത്താനം പറയാതെ തന്നെ നിവർത്തില്ല. ആദ്യം ആദ്യമൊക്കെ മര്യാദക്ക് പറയാം, പിന്നെ അവർക്കത് മനസ്സിലാവുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നമ്മൾ പ്ലാന്റ്സുകൾക്കൊക്കെ അത് പൈസ തിരിച്ചു കൊടുക്കാനാണെങ്കിൽ എല്ലാവരും ഇത് തന്നെ ആവർത്തിക്കും. അങ്ങനെ ദാ ഇന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത ചെടികൾ നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയവും പിന്നെ ഒരു കലാത്തിയ പ്ലാന്റുമാണ് കേട്ടോ. കലാത്തിയ എന്നും ജിഞ്ചർ പ്ലാന്റെന്നും അങ്ങനെ എന്തൊക്കെയോ പറയാം. അപ്പോൾ അത് രണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ നമ്മുടെ സ്പ്രെയർ ബോട്ടിൽ ചീത്ത കാരണം കൊണ്ട് ഇതിപ്പോൾ കയ്യിൽ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇതങ്ങനെ ഒഴിക്കണം. ഇനിയിപ്പോൾ വേറെ ഒരെണ്ണം വാങ്ങിക്കണം, അല്ലാതെ നിവർത്തിയില്ല. അപ്പം ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള എൻ്റെ ഈ യൂട്യൂബ് യൂട്യൂബ് ജീവിതം രണ്ട് കൊല്ലമായി. ആ രണ്ട് കൊല്ലമായ ഈ ഒരു ദിവസത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെന്താ, അപ്പോൾ കൂടുതലും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയമില്ല സമയമില്ല എന്ന് വിചാരിച്ചിരിക്കണതിൽ അർത്ഥമില്ല. സമയമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മൾക്ക് മനസ്സുണ്ടെങ്കിൽ സമയം ഉണ്ടാവും, അതിനുള്ള സാഹചര്യവും നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.